ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് AnyDesk എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. അതെങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് റിമോട്ട് ആപ്ലിക്കേഷനാണ്. ഇത് റിമോട്ടായിട്ട് ഒരു ലൊക്കേഷനിലിരുന്ന് മറ്റൊരു ലൊക്കേഷനിലെ കമ്പ്യൂട്ടറിനെ ആക്സസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ നമ്മളിത് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, കമ്പ്യൂട്ടറിൽ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഗൂഗിളിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. നമുക്ക് ഗൂഗിളിൽ ജസ്റ്റ് ഗൂഗിളിൽ പോവുക. അതിനുശേഷം AnyDesk എന്ന് ടൈപ്പ് ചെയ്യുക. നമുക്കിവിടെ തന്നെ കാണാം. സെർച്ച് ചെയ്യുന്ന സമയത്ത് എനി ടൈപ്പ് ചെയ്തതിന് ഉടനെ തന്നെ കാണാം AnyDesk എന്ന്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇങ്ങനൊരു പേജിലേക്കാണ് പോവുക. അതിൽ AnyDesk the fast remote desktop application എന്ന് കാണാം. അതിലേക്കൊന്ന് ജസ്റ്റ് മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത പേജിൽ അവർ ഒഫീഷ്യൽ പേജിലേക്ക് എത്തും. ഇതിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഡൗൺലോഡ് now എന്നുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡായി കഴിഞ്ഞു. കാരണം അതൊരു 5 MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം, ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഓപ്പണായി വരും. ഇത് ഓപ്പണായി വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും കിട്ടുക. ഇതിൽ കാണാം നമുക്ക് AnyDeskന്റെ വേർഷൻ 8 ആണ് നമ്മൾ ഇപ്പം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്രസ്സ് ഉപയോഗിച്ചിട്ടാണ്, ഈ 10 ഡിജിറ്റ് നമ്പേഴ്സ് ഉപയോഗിച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരാളെ ഫോണിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരാളെ നമ്പർ വേണം. അപ്പോൾ അടുത്ത ആളെ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അയാളെ ഫോണിൽ കൂടെ സംസാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ, നമ്പർ ടൈപ്പ് ചെയ്തിട്ട്. അതേപോലെ തന്നെ അടുത്ത ലൊക്കേഷനിലെ കമ്പ്യൂട്ടറിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അയാളെ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമുക്കിപ്പോൾ കിട്ടിയ പോലെ തന്നെ ഒരു നമ്പർ അടുത്ത ലൊക്കേഷനിലെ കമ്പ്യൂട്ടറിൽ AnyDesk install ചെയ്താൽ അങ്ങനെ ഒരു നമ്പർ കിട്ടും. ആ നമ്പർ നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഈ എന്റർ the remote address എന്നുള്ളിടത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അയാളെ സിസ്റ്റത്തിൽ ഡെസ്ക്ടോപ്പിൽ ഐക്കൺസ് ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ AnyDesk open ചെയ്ത് വെച്ചോ. അയാളെ എനിക്ക് ID share ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അയാളെ ID വരുന്നത് 145418780 820 ആണ്. ഇത് ജസ്റ്റ് ടൈപ്പ് ചെയ്തിടണം തന്നെ നമുക്കിവിടെ ഗ്രീൻ കളറിൽ എന്താ അയാൾ ഓൾറെഡി ഓൺ ചെയ്ത് വെച്ചതുകൊണ്ടാണ് അവിടെ ഗ്രീൻ കളറിൽ കാണിക്കുന്നത്. ജസ്റ്റ് നമുക്ക് ഏറോ മാർക്ക് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്റർ പ്രസ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ എന്റർ പ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഏറോ മാർക്ക് പ്രസ് ചെയ്ത ഉടനെ തന്നെ അയാൾക്കൊരു റിക്വസ്റ്റ് ആണ് പോകുന്നത്. ആ റിക്വസ്റ്റ് പോയ ഉടനെ തന്നെ അയാൾ അവിടുന്ന് ആബ്സെറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അയാളെ സിസ്റ്റത്തിനെ റിമോട്ടായിട്ട് എൻ്റെ സിസ്റ്റത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അയാളോട് ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ റിക്വസ്റ്റ് വരികയാണെങ്കിൽ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, അയാൾ ആബ്സെറ്റ് ചെയ്യും എന്തായാലും.
ഓക്കെ, അയാളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അയാളെ ആബ്സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാളെ സിസ്റ്റത്തിലെ ഡെസ്ക്ടോപ്പിലെ ഐക്കൺസ് this computer അല്ലെങ്കിൽ my PC അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അതൊന്നും കാണുന്നില്ല എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ റിമോട്ടായിട്ട് അയാളെ സിസ്റ്റത്തിൽ നമ്മളിവിടെ എത്തി. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഫ്രണ്ട്സിൻ്റെ സിസ്റ്റത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ അതോ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ത്രൂ നമുക്ക് ചെയ്തു കൊടുക്കാം എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ആണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മിനിമൈസ് ചെയ്യുക. അയാളുടെ ഡെസ്ക്ടോപ്പാണ് നമുക്ക് കാണേണ്ടത്, അയാളെ ഡെസ്ക്ടോപ്പ്. അപ്പോൾ നമുക്ക് ഇതിൽ കാണാം this PC icons ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മളത് അയാൾ പറഞ്ഞ പോലെ തന്നെ അയാൾക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, നമ്മൾ പേഴ്സണലൈസിലേക്ക് പോയി, തീംസിലേക്ക് പോയി, ജസ്റ്റ് ഡെസ്ക്ടോപ്പ് ഐക്കൺസിനെ ക്ലിക്ക് ചെയ്തു. ഇവിടെയുള്ള ടിക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. അതിനുശേഷം നമുക്ക് ഡെസ്ക്ടോപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം. അയാൾ പറഞ്ഞ പോലെ തന്നെ അയാളെ ഡെസ്ക്ടോപ്പിലെ ഐക്കൺസ് ഒക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല സൊല്യൂഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. അതുമാത്രമല്ല, നമ്മൾ ഓഫീസിലെ സിസ്റ്റങ്ങൾ നമ്മൾ വർക്ക് അറ്റ് ഹോം ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് റിമോട്ടായിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇത് ഇപ്പോൾ ഫ്രീ ആയ ഒരു വേർഷനാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ലൈസൻസ് വേർഷൻ ആകുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുത്ത് ചെയ്യേണ്ടി വരും. അപ്പം ഇത് ടെക്നീഷ്യന്മാർക്കും വളരെ ഉപകാരം ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഫയലും കൂടി നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് എൻ്റെ കമ്പ്യൂട്ടറിലെ ഡാറ്റ എൻ്റെ ഓഫീസിലെ സിസ്റ്റത്തിലേക്കോ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർക്ക് വേണ്ട ഡാറ്റ അവരെ ലൊക്കേഷൻ അടുത്ത ലൊക്കേഷനിലുള്ള കമ്പ്യൂട്ടറിലേക്കോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്കിത് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇതിൽ this device എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പാണ് അല്ലെങ്കിൽ എൻ്റെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറാണ്. അടുത്തത് റിമോട്ട് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത് അടുത്ത ലൊക്കേഷനിലുള്ള കമ്പ്യൂട്ടറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ നമ്മുടെ ദിസ് ഡിവൈസിൻ്റെ അകത്തുനിന്ന് നമ്മൾ റിമോട്ട് ഡെസ്ക്ടോപ്പിൻ്റെ അവരുടെ ഡെസ്ക്ടോപ്പിലേക്ക് ഒരു ഫയൽ ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ലൊക്കേഷൻ എൻ്റെ ഡെസ്ക്ടോപ്പിലുള്ള ഒരു ഫയലിനെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഡെസ്ക്ടോപ്പ് ഞാൻ ടൈപ്പ് ചെയ്തു ജസ്റ്റ്. അപ്പോൾ എൻ്റെ ഡെസ്ക്ടോപ്പിൽ ഇതാ ഇവിടെ ഒരു വേർഡ് ഫയൽ ഉണ്ട്. ഈ ഫയലിനെ ഞാൻ എന്ത് ചെയ്യാണ്, അവരെ ഡെസ്ക്ടോപ്പിൽ അടുത്ത ലൊക്കേഷനിലുള്ള ഡെസ്ക്ടോപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ലൊക്കേഷൻ ഏകദേശം നമ്മൾ സെയിം ആക്കി വെക്കുകയാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇത് അവരെ ലൊക്കേഷനാണ്, ഡെസ്ക്ടോപ്പാണ്. അപ്പോൾ ഈ ഫയലിനെ ഞാൻ എന്ത് ചെയ്യാണ്, ആ അടുത്ത ലൊക്കേഷനിലേക്ക് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും the file finish ചെയ്തിട്ടുണ്ട്, അവരുടെ ഡെസ്ക്ടോപ്പിൽ എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെയും സ്ക്രീനിലേക്ക് പോവാണ്. ഇതാ നമ്മളിപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത ഫയൽ, ടെക്സ്റ്റ് ഫയൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫയൽ ട്രാൻസ്ഫറും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. ആവശ്യങ്ങൾക്കൊക്കെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. AnyDesk എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പം ഇതിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അതിനുശേഷം ആ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കുക. പെയ്ഡ് വേർഷൻ ആണെങ്കിൽ നമുക്ക് ഫുൾ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള സർവീസുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.